പട്ടയത്തിലെ തെറ്റ് തിരുത്താൻ കൈക്കൂലി വാങ്ങുന്നതിനിടെ തിരുവാലി വില്ലേജ് ഓഫീസറും അസിസ്റ്റന്റും അറസ്റ്റിൽ. ആമയൂർ സ്വദേശി റഹ്മത്തുള്ള, എം ശരത് എന്നിവരാണ് വിജിലൻസിന്റെ പിടിയിലായത്. കിഴിശ്ശേരി സ്വദേശിയിൽ നിന്ന് ഏഴ് ലക്ഷം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടിരുന്നത്. സംഭവത്തിൽ കൂടുതൽ അറസ്റ്റുകൾക്ക് സാധ്യതയുണ്ടെന്ന് വിജിലൻസ് അറിയിച്ചു.
ആ ആ ഉണ്ട് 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 ഓക്കെ ശരി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, വെള്ളം. ആ ആ പിഴിഞ്ഞ് ആ വെള്ളം അങ്ങ് ഒഴിച്ചോ.
തിരുവാലി വില്ലേജിലെ സ്പെഷ്യൽ വില്ലേജ് ഓഫീസറും വില്ലേജ് അസിസ്റ്റന്റുമാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ ചൊവ്വാഴ്ച അറസ്റ്റിലായത്. വില്ലേജ് അസിസ്റ്റന്റ് തൃക്കലങ്ങോട് ആമയൂർ സ്വദേശി പന്തപ്പാടൻ റഹ്മത്തുള്ള, സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ ശരത് എം എന്നിവരെ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് സംഘം കൈയോടെ അറസ്റ്റ് ചെയ്തു. പട്ടയത്തിലെ തെറ്റുകൾ തിരുത്തുന്നതിനാണ് കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നത്. ഇതേ കേസിൽ കഴിഞ്ഞ ദിവസം തിരുവാലി സ്വദേശി പരപ്പനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വില്ലേജ് ഓഫീസർ ശരത്തിനെ അറസ്റ്റ് ചെയ്തത്. കിഴിശ്ശേരി കുഴിമണ്ണ സ്വദേശിയുടെ ഒന്ന് ദശാംശം മൂന്ന് നാല് ഏക്കർ ഭൂമിയിലെ അറുപത് സെന്റ് സ്ഥലത്തിന്റെ പട്ടയത്തിലെ തെറ്റുകൾ തിരുത്തി നൽകാനായി റഹ്മത്തുള്ള ഏഴ് ലക്ഷം രൂപ കൈക്കൂലിയാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിൽ അൻപതിനായിരം രൂപ കൈമാറുന്നതിനിടയിലാണ് റഹ്മത്തുള്ളയെ വിജിലൻസ് പിടികൂടിയത്. റഹ്മത്തുള്ളയെയും ശരത്തിനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും വിജിലൻസ് അറിയിച്ചു. KERALAVISION, NILAMBUR.